റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാറിനോടൊപ്പമുള്ള ചാനൽ ചർച്ചയിലിരുന്ന് PV അൻവർ ഇന്ന് ഈ സമൂഹത്തോടൊരു ആഹ്വാനം നടത്തി, പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രവർത്തകരോട്. ആ ആഹ്വാനം ഏറ്റെടുക്കേണ്ടത് ഇന്ന് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന അണികളുടെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. ഏഷ്യാനെറ്റിലെ വിനു വി ജോണിനെക്കുറിച്ചും ഏഷ്യാനെറ്റ് എന്ന ചാനലിനെക്കുറിച്ചും അത് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാജ പ്രചരണങ്ങളെ സംബന്ധിച്ചാണ് ഈ രീതിയിൽ ഒരു ആഹ്വാനം നടത്തിയത്.
ഇപ്പോൾ ഈ പറയുന്ന ഏഷ്യാനെറ്റ് അല്ല, ഞാൻ പറയട്ടെ അരുൺ, ഒരു മിനിറ്റ്. താങ്കളൊക്കെ വളരെ കമ്മിറ്റഡായി സൊസൈറ്റിയോട് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിൽ എന്നെ സംബന്ധിച്ചൊരു തർക്കമില്ല. നിങ്ങളൊക്കെ നന്നായിട്ട് ഈ സമൂഹത്തെ ഒബ്സർവ് ചെയ്യുന്ന ആളുകളാണ്. താങ്കളായാലും ഉണ്ണി ബാലകൃഷ്ണനായാലും പലരും ഉണ്ട് അങ്ങനെ. ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്ന പേരെന്ന് പറയല്ലോ. പക്ഷേ ഈ പറയുന്ന ഏഷ്യാനെറ്റിൻ്റെ ഒരു ഒരു നിലവാരമുണ്ട്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിനു വി ജോൺ നടത്തിക്കൊണ്ടിരിക്കുന്ന എന്താ പറയുക, ഈ എങ്ങനെയും ഒരു നന്മയെ നശിപ്പിച്ച് ഒരു തിന്മയാക്കി കൊണ്ടുവരാൻ കഴിയുമോ എന്ന് ശ്രീ ഈ പറയുന്ന വിനു വി ജോണും അദ്ദേഹത്തിൻ്റെ ടീമും, എനിക്ക് തോന്നുന്നു ചില പത്രക്കാരവിടെ വാർത്ത വായിക്കുന്നവൻ ആ അഭിജോത അടക്കം എനിക്ക് പുറത്തുവിടേണ്ടി വന്നു. മയക്കുമരുന്നടിച്ചും കള്ളു കുടിച്ചും ഇരിക്കുന്നവൻ സ്റ്റുഡിയോയിൽ വന്നിട്ട് ഈ നാട്ടിലെ കാര്യങ്ങൾ വിശദീകരിക്കുന്ന അവസ്ഥയിലേക്ക് തരം താണിരിക്കുക.
അയ്യോ, P V Anvar P V അല്ല പി വി അൻവർ നമ്മളുടേത് മറ്റൊരു ചാനലാണ്, ഏഷ്യാനെറ്റ് news മറ്റൊരു ചാനലാണ്.
അല്ലല്ലല്ല, തരം താണിരിക്കുകയാണ്, തരം താണിരിക്കുകയാണ് ഏഷ്യാനെറ്റ്. ആ അവരുടെ ആ ലക്ഷ്യത്തിലേക്ക് പൊതുസമൂഹത്തെ കൊണ്ടുപോകാൻ അല്ല, നിങ്ങളുടെ മറ്റു ചാനലാണ് മനസ്സിലായി, ഏഷ്യാനെറ്റ് മറ്റു ചാനലാണ് മനസ്സിലായി.
അവരെല്ലാവരും മാധ്യമപ്രവർത്തകരെന്ന നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവരാണ്. അല്ല, ഞാനതിൽ ഇടപെടുന്നത് അതുകൊണ്ടല്ല, അതിനകത്തൊരു അതിനകത്തൊരു ഔചിത്യത്തിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് മാത്രമാണ് ശ്രീ പി വി അൻവർ.
അല്ലല്ലല്ല, അല്ല അവര് അല്ല, ഏഷ്യാനെറ്റിലെ ചിലരെ മാധ്യമ പ്രവർത്തകർ അല്ലല്ല അല്ലല്ലല്ലല്ല, ഏഷ്യാനെറ്റിനൊരു മാധ്യമ പ്രവർത്തകനാണ്.
താങ്കൾക്കത് എല്ലാ മാധ്യമങ്ങളോടും പറയാം, പക്ഷെ ഞങ്ങളിലൂടെ പറയുമ്പോൾ
അല്ല, എല്ലാ മാധ്യമങ്ങളും അല്ല, അതെന്റെ അനുഭവമാണ്, അതുകൊണ്ട് അതാ ഞാൻ പുറത്തു വിട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങളിലൂടെ മാത്രം പറയുമ്പോൾ അതിനകത്തൊരു ഔചിത്യക്കുറവുണ്ട്, അതുകൊണ്ടാണ്.
അതല്ല, ഇത് ജനം കേൾക്കുന്നുണ്ടല്ലോ. അല്ല, മനസ്സിലായി, നിങ്ങൾക്ക് ഞാനത് പറയാൻ പ്രയാസം ഉണ്ടാവും.
അല്ലല്ല, പ്രയാസം അതുകൊണ്ടല്ല.
പക്ഷെ അത്തരത്തിലുള്ള ആ നിലവാര തകർച്ചയിലേക്ക് ഇപ്പൊ കേരളത്തിലെ ആ ആ ഒരു വ്യക്തിപരമല്ല, വ്യക്തിപരമല്ല, ഞാൻ ഞാൻ മനസ്സിലാകാം, എനിക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്
അല്ല, ഏതെങ്കിലും തരത്തിൽ വ്യക്തിപരമായ ബന്ധമല്ല ശ്രീ പി വി അൻവർ, അതിനകത്തൊരു പ്രൊഫഷണൽ ഇഷ്യൂ ഉണ്ടല്ലോ. കാരണം ഇത് അങ്ങ് എല്ലാ മാധ്യമങ്ങളോടും പറയുമ്പോൾ നമ്മൾ സംപ്രേഷണം ചെയ്യും, പക്ഷെ ഞങ്ങളിലൂടെ അത് പറയുമ്പോൾ മറ്റൊരു മാധ്യമ പ്രവർത്തകൻ, മറ്റൊരു മാധ്യമ സ്ഥാപനം എന്നുള്ളൊരു പദവിയും ഒരു പരിഗണനയും ഉണ്ടല്ലോ സ്വാഭാവികം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇടപെട്ടത്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ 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 അങ്ങയിലൂടെ ഒരു മാധ്യമത്തിലൂടെ ജനങ്ങളോടാണ് സംസാരിക്കുന്നത്. അതിൻ്റെ അങ്ങേ അറ്റത്ത് താങ്കളായിപ്പോയി അല്ലെങ്കിൽ റിപ്പോർട്ടറായി എന്നുള്ളത് അതിലൊരു വിഷയമല്ല. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. അതുകൊണ്ട് ഞാൻ സഖാക്കളോട് പറയാം, ദയവായി ഒരൊറ്റ സഖാവും ആ മീഡിയ തുറന്നു പോകരുത് എന്ന വലിയ ഒരു അഭ്യർത്ഥനയുണ്ട്.
അല്ല, C P V Anvar C P V Anvar നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
അവരുടെ ഒരു ഓൺലൈൻ ചാനൽ തുറക്കരുത്. കാരണം അവർ ഈ സമൂഹത്തിനെതിരാണ്, എതിരാണ് അരുൺ, എതിരാണ്.
നമ്മുടെ നമ്മളുടെ വിഷയത്തിലേക്ക് വരാം. C P V Anvar C P V Anvar ഈ P V Anvar P V Anvar please P V Anvar, ഇത് നമ്മളുടെ നമ്മളുടെ വിഷയത്തിലേക്ക് നമ്മൾ തിരികെ വന്നാൽ എനിക്ക് ഒരൊറ്റ ചോദ്യം.
സഖാക്കളത് കാണരുത്, സഖാക്കളത് കാണരുത്. ഈ നാടിനെ നശിപ്പിക്കാൻ നടക്കുക Vinu ജോണും ടീമും. എന്റെ അഭ്യർത്ഥനയാണ് സഖാക്കളോട്.
അല്ലല്ല, തീർച്ചയായിട്ടും അത് അങ്ങേക്ക് പറയാം, അതിനെ മാധ്യമം എന്ന നിലയിൽ ഉപയോഗിക്കാം.
പറയൂ.
പക്ഷേ നമ്മൾ ലൈവ് ആയതുകൊണ്ടും നമ്മളൊരു സഹ സ്ഥാപനത്തെക്കുറിച്ച് മറ്റൊരു സ്ഥാപനത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിലൊരു കോമ്പറ്റീഷൻ എത്തിക്സ് ഉണ്ടല്ലോ. ഇതൊക്കെ സി സി ഐയിലൊക്കെ പോകാം, ഒരുപാട് നിയമക്കുരുക്കുകളിലേക്കൊക്കെ പോകാം. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കാര്യം കൂടി ശ്രീ പി വി അൻവർ, താങ്കൾ ഈ നടത്തുന്ന പോരാട്ടം ഒരു ജന ജനകീയ
അരുൺകുമാറിൻ്റെ എതിർപ്പ് മറികടന്നാണ് ആ ആഹ്വാനം നടത്തിയത്. ഔചിത്യത്തിൻ്റെ പേരിൽ മറ്റൊരു സ്ഥാപനത്തെ ഈ സ്ഥാപനത്തിനകത്തിരുന്നു കൊണ്ട് തള്ളിപ്പറയാനോ കുറ്റം പറയാനോ മാധ്യമ സമൂഹത്തിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നത് ഒട്ടുമേ ഔചിത്യമല്ലെന്ന് അരുൺകുമാർ പറഞ്ഞിട്ടും പി വി അൻവർ അത് വകവച്ചില്ല. സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിക്കുണ്ടാകാവുന്ന അമർഷമാണ്. കാര്യം എത്രയെന്ന് വെച്ച് കേട്ടിരിക്കാനാകും. കുപ്രചരണങ്ങളുടെ കൂടാരമാണ്.
സംഘപരിവാർ മുതലാളിക്ക് വേണ്ടി വിടുപണി ചെയ്യുക, കൂലിയെഴുത്ത് നടത്തുക, മുതലാളി കൊടുക്കുന്ന ആനുകൂല്യത്തിനനുസരിച്ച് ഉറക്കെ ഉറക്കെ കുരയ്ക്കുക, ഇങ്ങനെ ചെയ്യുന്ന കുറേ അടിമ കൂട്ടങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ മുൻനിർത്തി ഇങ്ങനെയല്ലാതെ മറ്റെന്താണ് പറയേണ്ടത്? സമൂഹത്തിന് ഇന്ന് ഏറ്റവും വലിയ വിപത്തായി മാറിയിരിക്കുകയാണ് ഏഷ്യാനെറ്റ്. ആ ചാനലിലെ ചില അവതാരകർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ ഇത്രയ്ക്ക് പച്ചയായി തുറന്നു പറയേണ്ടി വന്നെങ്കിൽ അതിന് കൃത്യമായ കാരണവുമുണ്ട്. ആ ആഹ്വാനം ഏറ്റെടുക്കുക എന്നത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്. അത് നടപ്പാക്കിയെടുത്ത് മൂന്നാം സ്ഥാനത്ത് നിന്ന് ചാനൽ ടാമ്പറേറ്റിംഗിൽ കീഴോട്ട് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഈ സമൂഹത്തിനുള്ളിലെ മനുഷ്യരെ തമ്മിൽ വേർതിരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇത്തരം വിഷ ചാനലുകൾ ഒരു പരിധിവരെ നമുക്ക് പ്രതിരോധിക്കാനാകും. ആ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ആഹ്വാനം അദ്ദേഹം പരസ്യമായി നടത്തുമ്പോൾ അത് ഏറ്റെടുക്കുക എന്നുള്ളത് ജനാധിപത്യം ഉൾക്കൊള്ളുന്നവരുടെ ഉത്തരവാദിത്തമാണെന്ന് പറയേണ്ടി വരികയാണ്.